Bigg boss malayalam Season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ലാലേട്ടൻ വന്നിട്ട് നമ്മളെ ശ്രീതുവിനെ ബർത്ത്ഡേ വിഷസൊക്കെ അറിയിക്കുന്നുണ്ട്. അമ്മ കൊടുത്തയച്ച ആ ഒരു ഗിഫ്റ്റിനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, സന്തോഷമായോ എന്ന്. സായിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതായത് തന്റെ ഊരയുടെ അസുഖത്തെക്കുറിച്ചൊക്കെ സുഖമായോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. റെസ്റ്റ് എടുക്കാൻ പറയുന്നുണ്ട്. എന്നോട് ചോദിക്കുന്നുണ്ട്, അതായത് അവിടെ ഒരു ഗസ്റ്റായിട്ട് പോയിട്ട് ആരെങ്കിലും ഒരു തോള് തന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ശ്രീതുവിനെ കുറിച്ച് നല്ലൊരു ഗെയിമറാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അടുത്തായിട്ട് നമ്മളെ ഗബ്രിയാണ്. ഗബ്രിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ ആ ഒരു പവർ ടീം എങ്ങനെയുണ്ടായിരുന്നു? ഗബ്രി പറയുന്നുണ്ട്, വളരെയധികം കുറഞ്ഞ ഒരു പവർ ടീം ആയിരുന്നു ഇപ്പോൾ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്.
നിലവാരം
കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പുതിയ കാര്യങ്ങളൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചതുമില്ല, അതേപോലെ തന്നെ ഒരു കാര്യത്തിലും ഇടപെട്ടതുമില്ല എന്ന രീതിയിലാണ് പറയുന്നത്. പിന്നെ നമ്മളെ ശ്രീരേഖയുടെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രീരേഖ പറയുന്നുണ്ട്, എന്റെ പേഴ്സണലായിട്ട് എന്നെ ഹേർട്ട് ചെയ്തുകൊണ്ടാണ് ഇന്ന് എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള സങ്കടം ഉണ്ടായത് എന്ന് ചോദിക്കുന്നുണ്ട്.
ലാലേട്ടൻ
നമ്മൾ ഗബ്രീനോടും അതേപോലെ തന്നെ ഋഷിയോടും ചോദിക്കുന്നുണ്ട്, അല്ലാത്ത രണ്ടുപേരോടാണ് ആ ഒരു പവർ റൂമിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറഞ്ഞത്.
സ്ട്രോങ് അല്ലാത്ത.
അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയ നിങ്ങൾ എന്തിനാണ് ആ ഒരു പവർ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയത് എന്ന് ലാലേട്ടൻ നല്ല രീതിയിൽ ചോദിക്കുന്നുണ്ട്.